Know your brain. കഴിഞ്ഞ ദിവസം നോ your customer പറഞ്ഞു. നമ്മളിനി എന്താ അറിയേണ്ടത്? Know your brain. ഏതൊരു ജീവിയുടെയും തലച്ചോറിൽ വരുന്ന സംവിധാനങ്ങളെ എപ്രകാരമാണ് വിശകലനം ചെയ്തതെന്ന് നോക്കാം. ബി എന്താ? ബെനിഫിറ്റ്സ്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു? പട്ടാളത്തിൽ ജോലിക്ക് പോകുന്നു എന്ന് വെക്കൂ. ഒരു മനുഷ്യന് എന്ത് ചെയ്യുന്നു? ബെനിഫിറ്റ്സ് നോക്കുന്നു. ഓക്കെ, അടുത്തത് എന്താ നോക്കുന്നത്? റിസ്ക് നോക്കുന്നു. എന്തൊക്കെയാ റിസ്ക് ഉള്ളത്? ചിലപ്പം ശത്രുവിൻ്റെ ഉണ്ട നെഞ്ച തുളച്ചു പോകും. ഓക്കെ, അടുത്തത് എന്താ? ഓൾട്ടർനേറ്റീവ്. ബെനിഫിറ്റ്സ് എന്തൊക്കെയുണ്ട്? നല്ല ശമ്പളം, നല്ല ഭക്ഷണം, നല്ല പെൻഷൻ, കൂടാതെ എന്ത് കിട്ടും? എല്ലാ മാസവും നമുക്ക് ചെറുതടിക്കാനുള്ള വകുപ്പും അതിനകത്ത് കിട്ടും. എന്ത് ചെയ്യുന്നു? ബെനിഫിറ്റ്സ് മനസ്സിലായി. ഓക്കെ, അടുത്തത് എന്താ? ഒന്നാം തീയതി ആകുമ്പോൾ പട്ടാളക്കാരുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് എല്ലാം ബെനിഫിറ്റ്സ് കാണാം. ഓക്കെ, അടുത്തത് എന്താ? റിസ്ക്. എന്താ റിസ്ക് ഫാക്ടർ? എങ്ങാനും ഒരു യുദ്ധം ഉണ്ടായാൽ, തീവ്രവാദി ആക്രമണം ഉണ്ടായാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം എന്ത് ചെയ്തു? റിസ്ക് ഉണ്ടല്ലേ. അടുത്തത് എന്താ? ഓൾട്ടർനേറ്റീവ്. ഈ ജോലി അല്ലാതെ എനിക്ക് വേറെ വല്ല ജോലിയും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. എവിടെ ഇരിക്കുക? കലിങ്കയിലിരിക്കുക. ഓടി ഈ മറ്റേ ഓട്ടത്തിനൊക്കെ പോയി എന്തായാലും പട്ടാളത്തിലെ ജോലി ഉറപ്പായി. ഓൾട്ടർനേറ്റീവ് നോക്കുക, ഒന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം PSC നിയമനത്തിനകത്തൊക്കെ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണം. ചില സമയങ്ങളിലുണ്ടാകുന്ന ചില ഇഷ്യൂസൊക്കെ നമുക്കറിയാൻ പറ്റും. അത് പത്രത്തിൽ കൂടെ ഒക്കെ വായിക്കുന്ന, ഞാൻ ഒന്നും പറയുന്നില്ല. അടുത്തത് എന്താ? ഇത്രയും ഓൾട്ടർനേറ്റീവ് ചിന്തിച്ച് കഴിയുമ്പോൾ എവിടെ ആരാ ചിന്തിക്കുന്നത്? നമ്മുടെ ഇൻ്റലിജൻസ് ആണ് ചിന്തിക്കുന്നത്. എന്താ ഇൻ്റലിജൻസ് ചിന്തിക്കുന്നത്? എന്താ ചിന്തിക്കുന്നേ? ഇതിനെ വിശകലനം ചെയ്യുക. ശാസ്ത്രീയമായ വിശകലനമാണ് ഇൻ്റലിജൻസിലൂടെ നടക്കുന്നത്. ഇനി എന്തു വേണം? ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നോ നെഗറ്റിവിറ്റി.
എന്ത് ചെയ്യണം? ജോലിക്ക് പോകണം. ഒരു പശു എന്ത് ചെയ്യും? പുല്ല് കണ്ടു. ഓക്കെ, പുല്ല് നല്ല അടിപൊളി മധുരമുള്ള പുല്ലാണ്, ഹൈറ്റ് നിൽക്കുകയാണ് പുല്ല്, വനപ്രദേശത്താണ്. ഓക്കെ, എന്ത് ചെയ്ത്? ബെനിഫിറ്റ്സ് മനസ്സിലായി, നല്ല അടിപൊളി വയറ് നിറയും. അടുത്തത് എന്താ ചിന്തിക്കുന്നത്? അതിന് ആ പുല്ലിനകത്തെങ്ങാനും ആരിരിപ്പുണ്ടോ? കടുവ ഇരിപ്പുണ്ടോ? ഈയിടെ വയനാട്ടിൽ കടുവ ഇറങ്ങി, കടുവ ഇരിപ്പുണ്ടോ എന്ന് നോക്കി. അടുത്തതെന്താ? ഈ പുല്ലിനേക്കാളിലും മെച്ചമുള്ള പുല്ല് കിട്ടുമോ? ഇല്ല, ബാക്കിയുള്ളതെല്ലാം വരണ്ട് കിടക്കുക. എന്ത് ചെയ്തു? ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ ഇൻ്റലിജൻസ് വർക്കൗട്ട് ചെയ്തു. അതിനുശേഷം പുലിയെങ്കിൽ പുലി, കടുവ എങ്കിൽ കടുവ, തിന്നിട്ട് തന്നെ കാര്യം. ഇതായിരിക്കണം ഒരു ബിസിനസ്സുകാരൻ്റെ മൈൻഡ് സെറ്റ്. നമ്മുടെ ബ്രെയിനും ഒരു കസ്റ്റമറും ഇതേപോലെയാണ് ചിന്തിക്കുന്നതെന്ന് ഓർത്തോണം. കസ്റ്റമറിന് എന്ത് പറഞ്ഞു കൊടുക്കണം? ഒരിക്കലും വില പറഞ്ഞു കൊടുക്കരുത്, പകരം ബെനിഫിറ്റ്സ് പറഞ്ഞു കൊടുക്കണം. കസ്റ്റമറുടെ മനസ്സിൽ എന്ത് ചെയ്യും? കുറച്ച് റിസ്ക് ഫാക്ടറുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും. എന്ത് ചെയ്യണം? അതിനെ കസ്റ്റമറിനോട് ചില ഓൾട്ടർനേറ്റീവ്സ്, അതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കണം. എന്ത് ചെയ്യണം? ആ കസ്റ്റമറുടെ തലച്ചോറിൽ നമ്മൾ കൊടുക്കുന്ന ബെനിഫിറ്റ്സിൻ്റെ നിലവാരം കൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ ബുദ്ധി, ഇൻ്റലിജൻസ് എന്ത് ചെയ്യണം? No negativity. ഇനിയും അത് കംപ്ലൈൻ്റ് ആയാലും മേടിക്കുക തന്നെ എന്ന കണ്ടീഷനിലേക്ക് എത്തിക്കുമ്പോൾ എന്ത് ചെയ്തു? നമ്മുടെ സെയില് ഇവിടായി. പഠിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പല മേഖലകളിൽ നമ്മുടെ ഈ ബ്രെയിൻ്റെ ഈ ഒരു പഠനത്തിലൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത്? ലോ ഓഫ് അട്രാക്ഷൻ അത് നമുക്ക് നാളെ നോക്കാം. എന്തിനെ ആകർഷിക്കാൻ പറ്റും? സൂത്രവിദ്യയുണ്ട്, അടിപൊളി സൂത്രവിദ്യയുണ്ട്, അടിപൊളി ടെക്നിക്കുണ്ട്. ഈ ലോകത്തുള്ള എന്തിനെ ആകർഷിക്കാൻ പറ്റുമെന്ന് സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ടെക്നിക്കുകളിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കസ്റ്റമറെ ആകർഷിക്കാൻ പറ്റും, ആരെ വേണേ ആകർഷിക്കാൻ പറ്റും, ധനത്തെ ആകർഷിക്കാൻ പറ്റും. ആകർഷണ യന്ത്രം ഒന്നും മേടിച്ച് കെട്ടേണ്ട കാര്യമില്ല. പിന്നീട് നമ്മളെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലോട്ടറി, മദ്യം തുടങ്ങിയവയുടെ നെഗറ്റീവ് വശങ്ങൾ പഠിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയുമായെങ്കിൽ മാത്രമേ നമുക്ക് എവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ പുവർ മെൻറ്റാലിറ്റി, അതായത് ബാർഗൈനിങ് അല്ലെങ്കിൽ ചീപ്പ് മൈൻഡ് സെറ്റിൽ നിന്ന് മാറണമെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ ഈ സാധ്യതകളെ, നമ്മുടെ സാധ്യതകളെ, അതുപോലെ ലോട്ടറി, അതുപോലെ മദ്യം, ഇവയിലൂടെയൊക്കെ ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം എങ്ങനെ നടക്കുന്നു, ഒരു പൈസ പോലും ഇല്ലാത്ത സമയത്ത് എങ്ങനെയോ നടന്നു എന്ന് പറയും. അതിൻ്റെ പിന്നിലൊക്കെ ഉള്ളത് ഈ ബ്രെയിൻ്റെ ആ ഒരു പവറാണ്. നമ്മുടെ തലച്ചോറോളം പവറുള്ളൊരു സാധനം ഈ ലോകത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നോ your brain. നമ്മുടെ തലച്ചോറിനെ മനസ്സിലാക്കുക. എന്തൊക്കെയാ മുന്നിൽ കിട്ടുന്ന എല്ലാ സംവിധാനങ്ങളും എന്ത് ചെയ്യുന്നു? അത് ബെനിഫിറ്റ്സ് നോക്കുന്നു, അതിൻ്റെ റിസ്ക് ഫാക്ടറിനെ കുറിച്ച് പഠിക്കുന്നു, അതിന് ഓൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നു. അതിനുശേഷം സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്ര പരിശോധനയിലൂടെ ഇൻ്റലിജൻസ് വർക്കൗട്ട് ചെയ്യുന്നു. പിന്നെ എന്ത് തീരുമാനമെടുക്കുന്നു? നോ നെഗറ്റിവിറ്റി ചെയ്യുക തന്നെ. അപ്പോൾ എന്ത് ചെയ്യാം? ലോ ഓഫ് അട്രാക്ഷനിലേക്ക് നാളെ പോകാം. Okay, thank you, all the best.